എല്ലാവർക്കും Amelia's Dine and Travel മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ കിച്ചൺ മൊത്തത്തിൽ മാറ്റിയെടുക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കിച്ചണിൻ്റെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ. ഏകദേശം ഒരു പതിനാല് വർഷം മുമ്പ് ഉണ്ടാക്കിയ വീടാണ്. അപ്പോൾ അതിനുശേഷം മാറ്റങ്ങളൊക്കെ ഒരുപാട് വരുത്തിയിട്ടുണ്ടെങ്കിലും കിച്ചണിൽ ഒരു മാറ്റങ്ങൾ ഇതുവരെ വരുത്തിയിട്ടില്ല. അത്യാവശ്യം സ്റ്റോറേജ് സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു കുഞ്ഞു കിച്ചണാണ്. വിറകടുപ്പുണ്ട്. നമ്മൾ ഏകദേശം പത്ത് വർഷത്തോളം അത് തന്നെയാണ് ഉപയോഗിച്ചത്. ഇപ്പോൾ നമുക്ക് പുറത്തൊരു വർക്കിംഗ് കിച്ചൺ ഉള്ളതുകൊണ്ട് അത് നമ്മൾ ഉപയോഗിക്കുന്നില്ല. അപ്പം ഈ കാണുന്നതാണ് ഇപ്പോഴത്തെ കിച്ചൻ്റെ കണ്ടീഷൻ. ഒരു രണ്ടര വർഷം മുമ്പ് നമ്മളൊന്ന് പെയിൻറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇപ്പം നോക്കിയപ്പോൾ ചുമരൊക്കെ ഒന്ന് വൃത്തികേടായി കിടക്കുന്നത്. അപ്പോഴാണ് നമുക്ക് നമ്മുടെ വാൾപേപ്പറിൻ്റെ ഐഡിയ വീണ്ടും വന്നത്. അപ്പോൾ നമുക്ക് ഈ കിച്ചണൊന്ന് മൊത്തത്തിൽ മാറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കിച്ചണിലെ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റിയിടണം. നമ്മളെവിടെയൊക്കെയാണോ വാൾപേപ്പർ ഒട്ടിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്, അപ്പോൾ നമ്മൾ അവിടെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റുന്നുണ്ട്. ആമിക്കുട്ടി എന്നെ സഹായിക്കുന്നുണ്ട്. അടുക്കള എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിൻ്റെ ഐശ്വര്യവും ആരോഗ്യവും ഒക്കെ അടുക്കളയിലാണല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പം അടുക്കള എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ടാവണം എന്ന ഒരു പോളിസിയാണ് എനിക്കുള്ളത്. എത്രത്തോളം അത് വൃത്തി അടുക്കിപ്പെറുക്കി വൃത്തിയാക്കി വെക്കാൻ പറ്റുമോ അത്രത്തോളം വൃത്തിയാക്കി വെക്കുക. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ ഇതാ പുറത്തൊക്കെ വാരി വർക്ക് ഏരിയയിൽ കൊണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഇതാ മൊത്തത്തിൽ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി, നമ്മൾ വാൾപേപ്പർ ഒട്ടിക്കാൻ ഉദ്ദേശിച്ച സ്ഥലങ്ങളിലെ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി. ഇനി നമുക്ക് ഈ ചുമരൊന്ന് അടിച്ചു വാരാം. കാരണം നമ്മൾ വാൾപേപ്പർ ഒട്ടിക്കുന്നതല്ലേ, അപ്പം മൊത്തത്തിലൊന്ന് വൃത്തിയാക്കാം. അപ്പോൾ ചുമരൊക്കെ ഒന്ന് വൃത്തിയാക്കി. നമ്മൾ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നൊരു സ്ഥലമാണല്ലോ വീട്ടിലുണ്ടാവുന്ന സമയത്ത് സ്പെൻഡ് ചെയ്യുന്ന സ്ഥലമാണ് അടുക്കള. അപ്പോൾ ഇതാ മൊത്തത്തിലൊന്ന് വൃത്തിയാക്കി. ഇനിയിപ്പം ആമസോണിൽ നിന്ന് ഞാൻ വാങ്ങിയ വാൾപേപ്പറാണിത്. മൂന്ന് റോൾ വാൾപേപ്പറാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഒന്നിന് നൂറ്റമ്പത്തൊമ്പത് രൂപയാണ്. അപ്പം നമ്മൾ എവിടെയാണോ ഒട്ടിക്കുന്നത് കൃത്യമായി ആ സ്ഥലങ്ങളിൽ മെഷർമെൻറ്റ് എടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് വേണം അതുപോലെ നമ്മൾ എവിടെയൊക്കെയാണോ വേണ്ടത് അതുപോലെ കറക്റ്റായിട്ട് ഒട്ടിച്ചെടുക്കാം. നമ്മൾ ഞാനൊരു ഫ്രിഡ്ജിൽ ചെയ്യുന്ന വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിന് ഒട്ടിക്കാൻ ഇത്തിരി പാടാണ്. പക്ഷേ ഇങ്ങനെ ചുമരിൽ ഒട്ടിക്കാൻ അത്ര പ്രയാസമൊന്നുമില്ല കേട്ടോ. ഫ്രിഡ്ജിലാണെങ്കിൽ നമുക്ക് എയർ ബബിൾസ് വരുന്നുണ്ട്. പക്ഷേ ചുമരിൽ ഒട്ടിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒട്ടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ. ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും ഇതൊക്കെ. പക്ഷേ നമുക്കൊരു മനസ്സുണ്ടാവണമെന്നേ ഉള്ളൂ ഇതൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് തന്നെ ഇത് മറ്റൊരാളുടെ സഹായമൊന്നും നമുക്കിതിന് ആവശ്യമില്ല. പ്രത്യേകിച്ച് എനിക്ക് എന്തെങ്കിലും ഒരു വർക്കിൽ ഫുൾ ടൈം എൻഗേജ്ഡ് ആയിരിക്കുന്നത് കൂടുതൽ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാനിതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നതും. അപ്പം നമുക്കറിയാമല്ലോ, നമ്മൾ ഇപ്പോൾ സാധാരണ വീട്ടമ്മയായാലും ജോലിക്ക് പോകുന്നവരായാലും ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ സമയം അവർ സ്പെൻഡ് ചെയ്യുന്നത് അടുക്കളയിലാണ്. കാരണം നമുക്ക് പ്രിയപ്പെട്ടവർക്ക് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും നമ്മുടെ കുട്ടികൾക്ക് പ്രിയപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ നമ്മൾ നമ്മുടെ അടുക്കളയിലുണ്ടാവും. അപ്പം നമ്മൾ അടുക്കളയിൽ പാകം ചെയ്യുന്നത് ഭക്ഷണം മാത്രമല്ല, അതിൽ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവരോടുള്ള സ്നേഹം കൂടി ഉണ്ടാവും എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ.
പ്രത്യേകിച്ച് എനിക്കങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് അത് അവർ ആസ്വദിച്ച് കഴിക്കുന്നത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ആമിക്കുട്ടി എന്നെ സഹായിക്കാൻ എന്താ മൊത്തത്തിൽ കൂടെ കൂടിയിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണം എന്നുള്ളൊരു ഇതല്ലേ ആമിക്കുട്ടിക്കും. അപ്പം ഞാൻ എന്താ മൊത്തത്തിൽ എല്ലാ ഭാഗത്തെയും മെഷർമെൻറ്റ് എടുത്ത് കറക്റ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ മൂന്ന് റോള് മാത്രമേ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ കവർ ചെയ്തെടുക്കാൻ പറ്റിയില്ല. പക്ഷെ ആ മൂന്ന് റോള് എത്രത്തോളം പറ്റുന്ന അവിടെയൊക്കെ ഞാനത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് സ്വിച്ച് ബോർഡ് വരുന്നിടത്തൊക്കെ അമ്മയുടെ സഹായം കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കിച്ചൺ എപ്പോഴും നല്ല ക്ലീൻ, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ടാവണം. നമ്മൾ രാവിലെ എണീറ്റാൽ ആദ്യം എത്തുന്നത് നമ്മൾ അടുക്കളയിലേക്കാണ്. എന്നിട്ട് നമ്മൾ ആദ്യം ചായയൊക്കെ ഉണ്ടാക്കും. പക്ഷെ അതേപോലെ തന്നെയാണ് ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഉറങ്ങാൻ പോകുന്ന നേരത്ത് നമ്മൾ പുറത്തിറങ്ങുന്നത് നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെയാവും. കാരണം നമുക്ക് പ്രിയപ്പെട്ടവർക്കുള്ള ഭക്ഷണങ്ങളൊക്കെ ആക്കി കൊടുത്ത് അവർക്ക് പാത്രങ്ങളും ഇതൊക്കെ കഴുകി വൃത്തിയാക്കി നമ്മൾ അവസാനം ഇറങ്ങുന്നത് ഈ അടുക്കളയിൽ നിന്ന് തന്നെയാണ്. ഇപ്പം ഏകദേശം നമ്മുടെ കിച്ചൺ ഒരു സൈഡ് മൊത്തം എൻ്റെ കയ്യിലുള്ള ആ മൂന്ന് റോളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോഴാണ് ഈ ഒരു ഭാഗം വാഷ് ബേസിൻ്റെ ഭാഗം ബാക്കിയാണല്ലോ എന്ന് ഓർത്തത്. അപ്പം മറ്റൊരു ഡിസൈനിലുള്ള വാൾപേപ്പർ കയ്യിലുണ്ടായിരുന്നു, ഒരു സ്റ്റോൺ ഡിസൈനിലുള്ളത്. അപ്പോൾ അത് അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് അവിടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഉച്ചയ്ക്ക് തുടങ്ങിയ ജോലിയാണിത്. ഇപ്പം വൈ ഏകദേശം രാത്രി ആവാറായി. അപ്പം നമുക്കറിയാലോ, രാവിലെ നമ്മൾ എണീറ്റ് കിച്ചണിലേക്ക് എത്തുമ്പോൾ നമ്മുടെ കിച്ചൺ അലങ്കോലമായി കിടക്കുന്ന കാണുമ്പോൾ തന്നെ അന്നത്തെ ഒരു ദിവസം പോയി കിട്ടും. അതേ സമയത്ത് നല്ല നീറ്റ് ആൻഡ് ക്ലീനായി കിടക്കുന്ന കിച്ചണിലേക്കാണ് രാവിലെ എണീറ്റ് വരുന്നതെങ്കിൽ തന്നെ അന്നത്തെ ദിവസത്തിനൊരു പ്രത്യേക ഉന്മേഷമാണ്. നമ്മളെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടുന്നതൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാനുള്ളൊരു മൂഡുണ്ടാവും. അപ്പോൾ ഇതാ എല്ലാം റെഡിയായി. ഞാൻ പുറത്ത് കൊണ്ടുവച്ച സാധനങ്ങളെല്ലാം ഏകദേശം ഒരു സൈഡിൽ ഒരു സ്റ്റാൻഡിലെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കിച്ചണിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടോ? ഇതാണ് നമ്മുടെ കിച്ചണിൻ്റെ ഫൈനൽ ലുക്ക്. ഇതും ഞാൻ അങ്ങനെ തന്നെയാണ്, നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ബോട്ടിൽസ് വെച്ചിട്ടാണ് ഇവിടെ മണി പ്ലാന്റും ഇതൊക്കെ വെച്ചിട്ടുള്ളത്, ഒരു ഇൻഡോർ പ്ലാന്റും ഒക്കെ വെച്ചിട്ടുള്ളത്. നമ്മളിതാ ഇത് ഇതുപോലൊരു ബോട്ടിലെടുത്തിട്ട് അവിടെ ഒരു മണി പ്ലാന്റ് വെച്ചു. ഇതുപോലൊരു ബോട്ടിലിൽ മറ്റൊരു ടൈപ്പ് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നും വെക്കാനില്ല. അപ്പം ഇതൊക്കെ വെച്ചിട്ട് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്. അങ്ങനെ അതൊക്കെ വെച്ച് നമ്മളെ കിച്ചൺ മനോഹരമാക്കി മാറ്റി എന്ന് പറയാം. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. ഈ വാൾപേപ്പറും നല്ല ക്വാളിറ്റി ഉള്ളൊരു സാധനമാണ്. മോയ്സ്ചർ ഫ്രീ ആണ്, വാട്ടർ പ്രൂഫാണ്. നമ്മൾ പാചകം ചെയ്യുമ്പോൾ എന്തെങ്കിലും ഓയിലോ സ്റ്റീമൊക്കെ തെറിച്ച് പോയാലും നമുക്ക് നല്ലൊരു തുണി വെച്ച് തുടച്ചെടുക്കാം. ഒന്നും വൃത്തികേടാവുന്നില്ല. വെള്ളം വീണാലൊന്നും മോശമാവാത്തൊരു ടൈപ്പാണ്. അപ്പോൾ നമ്മളിതാ ഏകദേശം എല്ലാ ഭാഗത്തും നമ്മുടെ കിച്ചണിൻ്റെ ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തു. പുറത്ത് നമ്മൾ എടുത്തു വെച്ച സാധനങ്ങളൊക്കെ വീണ്ടും അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്.
അപ്പം നമ്മുടെ കിച്ചൺ എത്രത്തോളം മനോഹരമാക്കി വെക്കാമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഞാനിങ്ങനെയാണ് കേട്ടോ എപ്പോഴും ഇത് ഇവിടെയുള്ള സാധനങ്ങൾ അടുക്കിപ്പെറുക്കിയൊന്നും കാണാത്ത രീതിയിൽ വെക്കണം, അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇത് ഈ ഒരു ഭാഗമാണ് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടമായത്. ഈ ഒരു വാൾപേപ്പർ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായ ഒന്നാണ്. കാരണം ഇത് ശരിക്കും ഒരു സ്റ്റോൺ എഫക്റ്റാണ് കൊടുക്കുന്നുള്ളത്. നമുക്ക് വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയായിട്ടുണ്ടത്. എല്ലാവരും നല്ല നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. ശരിക്കും ഒറിജിനൽ സ്റ്റോൺ അവിടെ വെച്ച പോലൊരു ഫീലിങ്സാണ് അവിടെ ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു നമ്മുടെ ഈ കിച്ചണിന്റെ മേക്ക് ഓവർ. നിങ്ങൾക്കും വേണമെന്ന് വിചാരിച്ച് ഇതൊക്കെ ഒറ്റയ്ക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മളിപ്പോൾ പെയിൻ്റൊക്കെ ചെയ്യണമെങ്കിൽ ഒരുപാട് പൈസ ചിലവാണ്. ഇത് നമുക്കൊരു പത്ത് അറുന്നൂറ് രൂപയുടെ ഉള്ളിൽ തന്നെ, അറുന്നൂറ്റമ്പത് രൂപയുടെ ഉള്ളിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റി. കുറച്ച് ഭാഗങ്ങൾ എന്നാലും ബാക്കിയാണ്. എന്നാലും കയ്യിലുള്ളത് വെച്ച് ഞാൻ അത് എന്നെക്കൊണ്ട് പറ്റുന്നത്ര മനോഹരമാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം, എങ്കിലേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടൂ. അപ്പം Amelia's Dine and Travel അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്. എല്ലാവരും സേഫായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ലോക്ക്ഡൗണൊക്കെ ആണല്ലോ. അപ്പം സ്റ്റേ സേഫ്, സ്റ്റേ ഹെൽത്തി.